നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം മഹാരാഷ്ട്രയിൽ ഇതാ ഇപ്പോൾ വീണ്ടും ഒരു വമ്പൻ വിജയത്തിലേക്കാണ് ബി ജെ പിയുടെ ഒരു കുതിപ്പെന്ന് പറയുന്നത്. അതായത് Brihan Mumbai municipal corporation B M C തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ തരത്തിലും വൻ പരാജയമായിട്ടുള്ള പ്രതിപക്ഷത്തിന് കരകയറാനാകുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമാണ് ഈ ഒരു ബി എം സി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ബി എം സി തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ നടക്കുന്ന ബി എം സി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പുറത്തു വന്ന ചില സർവേ റിസൾട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ ബി എം സി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു തൂത്തുവാരൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതായത് പ്രതിപക്ഷം നിഷ്പ്രഭമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ബി ജെ പി ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തോളം സീറ്റുകളും പിടിച്ചടക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നേടിയെടുക്കുന്ന തരത്തിൽ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും, അതേസമയം ബാക്കിയുള്ള പാർട്ടികൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളായാൽ പോലും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടം കൊയ്യാനോ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത വണ്ണം ചുരുങ്ങിയ സീറ്റുകളിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് ബി എം സി തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകം തന്നെയാണ്. അതായത് ഈ ഒരു ബി എം സി തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിൽ നൂറ്റി അമ്പത് എണ്ണത്തിലും മത്സരിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതിൽ കൂടുതൽ മത്സരിക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഒരു നീക്കമെന്ന് പറയുന്നത്. താക്കറെ ബന്ധുക്കളുടെ അനുരഞ്ജന ചർച്ചകൾക്കിടയിൽ ശിവസേനയുമായി ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി എൺപതിലധികം നഗര ഗ്രാമ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കീഴടക്കാൻ ലക്ഷ്യമിടുന്നു ബി ജെ പി എന്നുള്ളതും വ്യക്തമാണ്. രാജ്യത്തെ ഏറ്റവും വലുതും സമ്പന്നവുമായ മുനിസിപ്പൽ സ്ഥാപനമായ ബി എം സി പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആഭ്യന്തര സർവേകളുടെ അടിസ്ഥാനത്തിൽ മുംബൈയിലെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിൽ നൂറ്റി അമ്പത് എണ്ണത്തിലും പാർട്ടി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന എന്ന് പറയുന്നത്. പകുതിയിലധികം സീറ്റുകൾ സ്വന്തമായി നേടുന്നതിനായി ഇത് സാധ്യമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നിരുന്നാലും ഇത് നൂറിലധികം സീറ്റുകളിൽ മത്സരിക്കാൻ ലക്ഷ്യമിടുന്ന ഭരണകക്ഷിയായ ശിവസേനയുമായി ഒരു പോരാട്ടത്തിലേക്ക് നയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. താക്കറയുടെ ബന്ധുക്കളായ ഉദ്ധവും രാജും തമ്മിലുള്ള ചർച്ചകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കാനുള്ള സാധ്യതയുടെയും പശ്ചാത്തലത്തിൽ ബി എം സി തെരഞ്ഞെടുപ്പിൽ അവരുടെ സാധ്യതകൾ ബി ജെ പി പരിശോധിച്ചിരുന്നു. താക്കറെ ബന്ധുക്കളുടെ അനുരഞ്ജനം ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് പാർട്ടി നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നു. എന്നാൽ ബി ജെ പിക്ക് വലിയ തടസ്സമൊന്നും വരുത്താതെ ഇത് ബി ജെ പിയെ ആവേശഭരിതരാക്കുകയും ഇതിലൂടെ ബി ജെ പിക്ക് പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും സർവേ വ്യക്തമാക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ബി എം സി തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഏറ്റവും വലുതും സമ്പന്നവുമായ മുനിസിപ്പൽ സ്ഥാപനമായ ബി എം സി പിടിച്ചെടുക്കാനുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് ബി ജെ പി ഏറ്റവും വലിയ തോതിൽ ഒരു വിജയം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്, കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ബി ജെ പി വലിയൊരു വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതുപോലെ അല്ലെങ്കിൽ അതിലുപരി ഒരു നേട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും അവിടെ തകർന്നടിയാൻ പോകുന്നത് ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷമായിട്ടുള്ള എം വി എ സഖ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രതീക്ഷിക്കുന്ന അളവിലുള്ള നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നു മാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ പോലും ഗണ്യമായിട്ടുള്ള ഒരു തകർച്ച നേരിടേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ എം വി എ സഖ്യം, അതായത് നിലവിൽ ഉദ്ധവ് ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത് ഈ ഒരു ബി എം സി തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയും എൻ സി പി കോൺഗ്രസുമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് എല്ലാ തരത്തിലും വിള്ളലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് എം വി എ സംബന്ധിച്ചിടത്തോളം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തന്നെ ഇന്ത്യ സഖ്യം തന്നെ പൂർണ്ണതോതിൽ തകർന്നടിയുന്ന തരത്തിലോട്ട് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ മാറുമെന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു തരത്തിലും നിലവിൽ അവിടെ പ്രതിപക്ഷമെന്ന് പറയുന്ന തരത്തിൽ പോലും എം വി എ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് ഈ വരാൻ പോകുന്ന പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഇനിയിപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും എല്ലാ തരത്തിലും പൂർണ്ണ പരാജയമായി മാറുകയും ഇന്ത്യ സഖ്യം എം വി എ തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നുള്ളത് ഈ ഒരു സർവേയിൽ തന്നെ വ്യക്തമാവുന്ന കാര്യം തന്നെയാണ്. അത് ബി ജെ പി ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തോളവും ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തന്നെയാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. അതായത് ഒരു സമ്പൂർണ്ണ വിജയം ബി എം സി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയെടുക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.